കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പറപ്പൂക്കര പഞ്ചായത്ത് യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നെല്ലായിയിൽ ചേർന്നു.
പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്എസ്പിയു ജില്ലാ vice president Joseph Mundassery, unit vice president K G Kailasanathan, committee അംഗം N N Sulekha, unit joint secretary M K baby, unit secretary K Haridasan, unit treasurer K K Sathyan, ജില്ലാ കമ്മിറ്റി അംഗം T V Mohanan, block president T M Yohannan, block വനിതാ convener N L Sulekha, unit committee അംഗങ്ങളായ T K Joy, K S Arshad, V A Kunjikuttan, committee അംഗം K Leelavathi, block joint secretary V A കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് തിരുവാതിരക്കളിയും കലാപരിപാടികളും അരങ്ങേറി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ യൂണിറ്റ് സമ്മേളനത്തിൽ രണ്ടാം തവണയാണ് ഇങ്ങനെ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം ലഭിച്ചിട്ടുള്ളത്. ഉഷ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള തിരുവാതിരക്കളി എന്ന് തോന്നുന്നു.
സംസ്ഥാനത്തിന് അർഹമായ വരുമാന വിഹിതം കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നുവെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അളഗപ്പനഗർ unit സമ്മേളനം കുറ്റപ്പെടുത്തി.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ രാജേശ്വരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം കെ ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K Chandramohanan, K V Ramakrishnan, K Sukumaran, T Balakrishnan, T A Velayudhan, Franco Manjali, P M Haneefa, K R Nalini, Premavalli, Vijayakumari എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഭാരവാഹികൾക്കായുള്ള തെരഞ്ഞെടുപ്പും നടത്തി. എം കെ ശാന്തകുമാരിയെ പ്രസിഡന്റായും കെ ജെ വർക്കിയെ സെക്രട്ടറിയായും പി എം ഹനീഫയെ ട്രഷററായും തെരഞ്ഞെടുത്തു.